ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ Diamonds, Thodupuzha.
Rakkad Saint Mary's Jacobite Syrian Cathedral നേർച്ചപ്പള്ളിയിൽ ശിലാസ്ഥാപന പെരുന്നാളിന് തുടക്കം കുറിച്ചു. പുതുതായി നിർമ്മിച്ച ഖബർമുറിയുടെ കൂദാശയും പിതാക്കന്മാരുടെ തിരുശേഷിപ്പ് സ്ഥാപനവും നടത്തപ്പെട്ടു.
റാക്കാട് സെന്റ് മേരീസ് ജേക്കബൈറ്റ് Syrian Cathedral നേർച്ചപ്പള്ളിയുടെ 339-ാം ശിലാസ്ഥാപന പെരുന്നാളിന് തുടക്കം കുറിച്ചു. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായി നടക്കുന്ന പെരുന്നാളിന് പെരുമ്പാവൂർ മേഖലാ മെത്രോപ്പൊലീത്ത മാത്യൂസ് മോർ അഫ്രേം, കോതമംഗലം മേഖലാ മെത്രോപ്പൊലീത്ത ഏലിയാസ് മോർ യൂലിയോസ്, ക്നാനായ ഭദ്രാസന മെത്രോപ്പൊലീത്ത കുര്യാക്കോസ് മോർ ഗ്രിഗോറിയസ് തിരുമേനിമാർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ഞങ്ങളുടെ ദൈവമായ മിശിഹാ തമ്പുരാനെ, നിന്റെ മാതാവായ പരിശുദ്ധ കന്യമറിയാമിന്റെയും 12 അപ്പോസ്തലന്മാരുടെയും പരിശുദ്ധനായ ഇഗ്നാത്തിയോസിന്റെയും ബസേലിയോസിന്റെയും മാർദായത്തുള്ളവരുടെ പ്രാർത്ഥനകളാൽ ഈ സ്ഥലത്തെ അവിടുന്ന് വാഴ്ത്തി ശുദ്ധീകരിക്കുമാറാകണമേ.
മലങ്കരയിൽ കബറടങ്ങിയിരിക്കുന്ന പരിശുദ്ധ ഏലിയാസ് തൃതീയൻ പാത്രിയാർക്കീസ് ബാവയുടെയും കോതമംഗലം ചെറിയ പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന യെൽദോ മോർ ബസേലിയോസ് ബാവയുടെയും പള്ളി സ്ഥാപക പിതാവായ ഹിദായത്തുള്ള മോർ ഇവാനിയോസ് എന്നീ പിതാക്കന്മാരുടെ തിരുശേഷിപ്പ് പുതുക്കിപ്പണിത കബറിൽ മാത്യൂസ് മോർ അഫ്രേം തിരുമേനിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പുനഃസ്ഥാപിച്ചു.
ദൈവം തമ്പുരാനേ, നിന്റെ തിരുനാമത്തിൽ ഞങ്ങൾ അഭയപ്പെട്ടുകൊണ്ട് പിതൃ പരിശുദ്ധാത്മാ.
വിശുദ്ധന്മാരുടെ കബറുകൾ, അവരുടെ സ്മരണകൾ, അവരുടെ പെരുന്നാളുകൾ, അവരുടെ മധ്യസ്ഥ പ്രാർത്ഥനകളെല്ലാം അത് ദൈവത്തിൻ്റെ വിശുദ്ധിയെ കൊണ്ടാടുകയാണ്. വിശുദ്ധന്മാരിൽ നിന്നും ലഭിക്കുന്നതായ, അവരുടെ മധ്യസ്ഥതയാൽ ലഭിക്കുന്നതായ രോഗസൗഖ്യം, അനുഗ്രഹങ്ങളെല്ലാം ദൈവത്തിൻ്റെ വിശുദ്ധിയുടെ ചാനലുകളാണ് അവരെല്ലാവരും. വിശുദ്ധന്മാരാൽ തൻ്റെ വിശുദ്ധത കൊണ്ടാടപ്പെടുക.
വികാരി ഫാദർ എൽദോസ് മോളേക്കുടിയിൽ, സഹവികാരി ഫാദർ ബേസിൽ പതിയാരത്തുപറമ്പിൽ, ഫാദർ ഗീവർഗീസ് വാഴാട്ടിൽ, ഫാദർ തോമസ് വെള്ളാംകണ്ടത്തിൽ, ട്രസ്റ്റിമാരായ ഐസൺ സി വർഗീസ്, സുജിത് പൗലോസ് എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital. We take care of your health.